നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
ചേർത്തല താലൂക്ക് കൺസ്യൂമേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ ലോക ഉപഭോക്തൃ ദിനാചരണം നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
സാങ്കേതിക വിദ്യകൾ കൂടുതൽ പഠിച്ചു വന്നപ്പോഴത്തേക്കും പഴയ ആ ഒരു ചരിത്രത്തിൽ നിന്നും പഴയ കാലങ്ങളിൽ നിന്നും നമുക്കൊരുപാട് മാറ്റങ്ങളുണ്ടായി എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളടക്കം വിഷമില്ലാത്ത ഭക്ഷണം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനകത്തെല്ലാം നമ്മളുടെ ജീവന് ഹാനി വരുത്തുന്നതായിട്ടുള്ള രീതികളിലാണ് ഭക്ഷണങ്ങൾ വരെ ഇന്ന് നമ്മൾ കഴിച്ചു പോകുന്നത്. പ്രത്യേകിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്കും അതൊക്കെ ആരുടെ കുറ്റമാണ് എന്ന് നോക്കുമ്പം ഏറ്റവും പെട്ടെന്ന് നമ്മൾക്ക് വലിയവരാകാം അല്ലെങ്കിൽ സാമ്പത്തിക ഭദ്രത നേടാം എന്നുള്ളതായിട്ടുള്ള ഒരു ചിന്തയിൽ കൂടി നമ്മൾ മുന്നോട്ട് പോകുമ്പം അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഉണ്ടാകുന്ന രീതികളിലൊക്കെയാണ് അങ്ങനെ പോകുന്നത്.
ചേർത്തല SNDP ഹാളിൽ നടന്ന സമ്മേളനത്തിൽ താലൂക്ക് പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ചേർത്തല CIG Arun synthetic ലഹരിയുടെ ഉപയോഗം വിദ്യാർത്ഥികളിലും യുവാക്കളിലും രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തം എന്നീ വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
കാര്യം നമ്മളെപ്പോഴും ഈ കഞ്ചാവ് കുട്ടികൾ ഉണ്ടല്ലോ, ലഹരിക്കടിമപ്പെട്ട കുട്ടികളുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ ആ പ്രദേശങ്ങളിലെ വീടുകളിൽ നിന്ന് ചെറിയ ചെറിയ സാധനങ്ങൾ മോഷണം പോകാറുണ്ട്. ജനലിൻ്റെ അവിടെ ഊരി വെച്ചിരിക്കുന്ന വള, അല്ലെങ്കിൽ അവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്ന, ഞങ്ങളുടെ അവിടെയൊക്കെ ആണെങ്കിൽ റബ്ബർ ഷീറ്റ്, ഇങ്ങനെയുള്ള ചില പണം കിട്ടുന്ന സാധന മുതലുകൾ ആരും അറിയാതെ നഷ്ടപ്പെടുന്ന രീതിയുണ്ട്. അപ്പൊ നമ്മൾ ആ ഏരിയയിൽ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ആ പ്രദേശത്ത് ഒന്ന് രണ്ട് വിദ്യാർത്ഥികൾ 18 വയസ്സിൽ താഴെയുള്ളവരായിരിക്കും, അവർ ഈ ലഹരിക്ക് അടിമപ്പെട്ടു.
താലൂക്ക് സപ്ലൈ ഓഫീസർ വി സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. General secretary V S Saurabhan, vice president K V Sabulal, working president Thaikkal Sathar, convener K K Saroj Kumar എന്നിവർ സംസാരിച്ചു.